മനുഷ്യജീവിതം ഒരു സങ്കര സങ്കുലിതാവസ്ഥയിലാണ്. ചിലപ്പോൾ ദുഃഖമാണെങ്കിൽ തൊട്ടടുത്ത മാത്രയിൽ സന്തോഷമുണ്ടായേക്കാം. ഒരാളോട് നിങ്ങൾക്ക് കഠിനമായ വെറുപ്പുണ്ടെങ്കിൽ വേറൊരവസരത്തിൽ അതേ ആളോട് തന്നെ അഗാധമായ പ്രണയം തോന്നിയേക്കാം. കോപിച്ച് കരിതുള്ളി നിൽക്കുന്ന ഒരാളെ വേറൊരവസരത്തിൽ സ്നേഹമസൃണമായ പുഞ്ചിരിയോടുകൂടി നിങ്ങൾ കാണാനായേക്കാം. ചില ജോലികൾ അതികഠിനമാണെങ്കിൽ വേറെ ചിലത് എണ്ണയിട്ട വേഗത്തിൽ ചെയ്തു തീർക്കാനായേക്കാം. ജീവിതം അങ്ങനെയാണ്. എന്നാൽ ജീവിക്കുന്ന മനുഷ്യനിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ബോധമുണ്ട്. ഇഷ്ടമാണെങ്കിലും അനിഷ്ടമാണെങ്കിലും കോപമാണെങ്കിലും പ്രണയമാണെങ്കിലും പങ്കുചേരലാണെങ്കിലും വേർപാടാണെങ്കിലും വേദനയാണെങ്കിലും സന്തോഷമാണെങ്കിലും ഒന്നും അമിതമായി പോകരുത്, നന്നേ കുറഞ്ഞും പോകരുത്. ഉപ്പ് പാകത്തിനെന്നത് പാചകത്തിൽ മാത്രമല്ല, ജീവിതത്തിലെപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ്.